അപ്പൊ നമുക്കിന്ന് പിന്നെ സ്റ്റെല്ലേനെ കുളിപ്പിക്കാൻ പോയാലോ? കമോൺ വാ കാശി വാങ്ങിയേ, കമോൺ വാ, വായോ വാ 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 വാ.
ആ വരാണ്. കാശ് പേടിച്ചിറക്കണം ഗൈസ്.
വാ വണ്ടി വാ, വണ്ടി വ- വണ്ടിയുടെ വണ്ടി വണ്ടി പോരും. വാ പോരും, ഒന്നും കാട്ടൂല. കമോൺ, ഒന്നും കാട്ടൂല കേട്ടോ. നമ്മളെ സ്റ്റെല്ലേനെ വാ, നമ്മളെ സ്റ്റെല്ലേനൊന്നും കാട്ടൂല. കുഞ്ഞു പട്ടിയോ? കുഞ്ഞു പട്ടിയോ? ചേച്ചിയുടെ പിള്ളേർ കൂടി ഇറക്കി പരിചയപ്പെടാൻ വന്നതാണ്.
ഇത് എന്തടി, ഒന്ന് വച്ച് വിടടി പെണ്ണുങ്ങളെ.
രണ്ടാളും
ഒന്നും കാട്ടൂല എടി, ഒന്നും കാട്ടൂലടി. ജിമ്മിള് കാട്ടൊന്നുമില്ല.
ഇവര് രണ്ടാളും ഒരു പ്രായക്കാരാണ് കേട്ടോ.
ആ, ഒന്നും കാട്ടൂലാണ്ട നോക്കാ.
കസിൻസ് ആണ് ഗൈസ്.
ചിക്കുവാ, മഴച്ചാറില് കൊ- ചിക്കു, ചിക്കു, മഴച്ചാറില് കൊള്ളല്ലേ.
രണ്ടാളും ഒരു രണ്ടാളും ഒരു പ്രായക്കാരാണ്. എന്താ?
അതൊക്കെ മറ്റേ പേടിച്ചാന്റെ ഒപ്പം പേടിച്ചോടും. എടി, ചെല്ലടി, അടുത്തേക്കാക്ക, എന്താ കാട്ടുക നോക്കട്ടെ. ഒന്നും കാട്ടൂല, ഒന്നും കാട്ടൂലടി. അടക്ക പേടിച്ചോ. അടുത്തേക്കാക്കേ, എന്താ കാട്ടി നോക്കട്ടെ.
പരിചയപ്പെടാൻ വന്നതാണ്.
ഇത് എന്തടി, ഒന്ന് വച്ച് വിടടി പെണ്ണുങ്ങളെ.
രണ്ടാളും
ഒന്നും കാട്ടൂല എടി, ഒന്നും കാട്ടൂലടി. ജിമ്മിള് കാട്ടൊന്നുമില്ല.
ഇവര് രണ്ടാളും ഒരു പ്രായക്കാരാണ് കേട്ടോ.
ആ, ഒന്നും കാട്ടൂലാണ്ട നോക്കാ.
കസിൻസ് ആണ് ഗൈസ്.
നോക്കടി, ഒന്നും കാട്ടൂലടി. കാട്ടിലൊക്കെ നക്കി കൊടുക്ക. എന്തിനീ കൂക്കണത്?
രണ്ടാ ഓളെ കൂട്ടുകാരിയാണ്, ഒപ്പം ഒപ്പം നിന്നാണ്.
രണ്ടാളെ വലിപ്പം നോക്കാ.
വലിപ്പം പോട്ടെ, ഒരു തമ്മിൽ കൂട്ടുകാരി ഒപ്പം ഒരേ വയസ്സാണേ രണ്ടാക്കും.
പിന്നെ കൂട്ടി കൊണ്ടുവന്നിട്ടേന്ന് ഒരു ദിവസം
കൂട്ടിലോ? എന്തിനമ്മ?
ഇവിടുന്ന് ഇവിടെ നമ്മളില്ലാത്തത് എന്തിനാ കൊണ്ടിട്ടേന്ന്.
കുളിപ്പിക്കാൻ വന്ന് വേണ്ടി കൊണ്ടുവന്നേണ്. അപ്പൊ ഓളെ കണ്ടപ്പോ കേറിയതാണ്.
ഓളല്ലോ ഓന് ഓന്
ഓളാ
ഓനാണ്, ഓളൊന്നല്ല.
ഓളാ.
ഓ, ഓക്ക് ടാറ്റ പറഞ്ഞ മതിയാവണില്ല.
ടാറ്റ, ടാറ്റ, ടാറ്റ കൊടുത്താ.
ഇമ്മേ.
ടാറ്റ, ടാറ്റ, ടാറ്റ.
ഇമ്മനെ കൊണ്ടോണ്ടേ?
എങ്ങിട്ട്?
ടാറ്റ.
ടാറ്റാ. വാടി, വാടി. താല്പര്യമില്ല, നോക്കിക്കണോക്കാ.
ഇന്നെ കൊണ്ടുപോവാനേ.
ടാറ്റ കൊടുത്തോ, ടാറ്റ. കൂട്ടുകാരത്തിക്ക് അല്ല, കൂട്ടുകാരന് ടാറ്റ കൊടുക്കൂ. ടാറ്റ ടാറ്റ കൊടുക്കടി. ചെല്ല, ടാറ്റ. ചേച്ചി, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ഒരു
ജിംബ്രു എടുത്തായിരുന്നോ?
കാശിയേ, ഇങ്ങോട്ട് നിന്നോ, ഇങ്ങോട്ട് നിന്നോളൂ, ഇങ്ങോട്ട് നിന്നോളൂ കാശി.
ഇങ്ങട് വാശി.
ഹായ്
ജിംബ്രു വില കുട്ടിയാന്നാ കരുതിയല്ലോ.
ടീച്ചർ, കുളിക്കാ കുളിക്കാ ഏ കുളിക്കാ ഇറങ്ങാ
കാശിയേ, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
കേറിയാ? ആ, എന്താണ് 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 ഏ എന്താണ് എന്താണ് എന്താ എന്താണ്? തണുപ്പുണ്ടോ? ഈ മേത്ത് കൂടെ ഒക്കെ ചളി ആക്കിട്ടല്ലേ? പട്ടി ഇവിടെ കരയണോക്കാ. എന്താണ് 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 എന്താ എന്താ എന്താണ് എന്താ എന്താടാ എന്താടാ എന്താടി എന്താടി എന്താണ്? ഏ മണക്കൊല കുളിച്ചിട്ടില്ലെങ്കിലേ ഈ എന്തൊരു മടിയാണറിയോ? എന്നിട്ട് ഉണ്ണി ഉണ്ടോ നോക്കട്ടെ. ആ ഉണ്ണിയാണിത്. ഇതാ ഉണ്ണി നോക്കാം. അമ്മീ ഉണ്ണി നോക്കാം. കേറുക കഴിഞ്ഞില്ലേ? നിനക്ക് ഇത് ഉണ്ണി, ഇത് ഉണ്ണിയാ നോക്കട്ടെ. ഉണ്ണി വലിയ ഉണ്ണി നോക്ക്, കണ്ണിന്റെ അവിടെ ഉണ്ണി നോക്ക് നോക്ക്. അമ്മീ വെറുതെ അല്ല ചൊറിയണതേ, പാവുണ്ട്. നോട്ടെ.
അതൊന്നുമില്ല.
ഓ ഇതൊക്കെ ഇവിടെ ചോര ചോര ഇരിക്കണു. പാവുണ്ട്. ഇങ്ങോട്ടൊക്കെ ഉണ്ണി, ഇവിടെ ഉണ്ണി,
എന്താണ്?
ഒരു ഉണ്ണി നിറച്ചുണ്ണി,
ശരി. കണ്ണമ്മയോ?
കണ്ണുമൊക്കെ നിറച്ചുണ്ണി. പാവുണ്ട്. ഇതിന് ചൊറിയുണ്ടാവേ. എന്നിട്ട് ഇവിടെ ഉണ്ടോ? ഏ നോട്ടെ നോട്ടെ നോട്ടെ, ഇവിടെ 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 ഇവിടെ.
അതില്ല.
ഏ ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഉണ്ട്. ഇന്നുണ്ട്.
ആ നിനക്ക് ഇതാ ഇവിടെ, നിനക്ക് ഇവിടെ ഉണ്ടോന്ന്, ഇവിടെ ഉണ്ടോന്ന്. നോട്ടെ. ആ ഇതാക്കണ ഇവിടെ ഒന്ന്. ഇങ്ങോട്ട് നോക്കാം. ഇതാണ് ഉണ്ണി. കണ്ടോ കണ്ടോ? അത് കുട്ടി ഈ പട്ടികളെ കടിച്ചാലേ കുട്ടികൾക്ക് ആകെ ഇടങ്ങേറാണ്. ആ കൊട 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 ഒന്നുകൂടി കൊടഞ്ഞ കൊട. കേറ് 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 കേറ്. ആ കേറ്, ചാടി കേറ്. വൈക്കൂലേ?
കേറ്, കേറ്. കുലു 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 കുലു.
യോടുവിൽ സ്റ്റെല്ല കുളിച്ചു കഴിഞ്ഞു.
എല്ലാ കുട്ടി കുളിക്കും. കുലു കുലു. ഒന്ന് ഇതാക്ക്. കുലുക്കടി. കുലുക്ക്. കുളിക്ക്. ആ, അങ്ങനെ. അപ്പൊ കുളി കഴിഞ്ഞു പോവാ. ആ, മൂന്ന്. പുഴയിലോ? പുഴയിലൊന്നും പോവാൻ ഞാൻ നേരില്ല. ഇന്നത്തെ കഴിഞ്ഞു, ഇന്നത്തെ കഴിഞ്ഞു മോനെ, ഇന്നത്തെ കഴിഞ്ഞു. അതെ, എനിക്ക് കുളിക്കാണ്ട് എന്തൊക്കെ പണിയുണ്ട് അറിയോ? കേട്ടോ, നോക്കാം. അതാ കഴുത്ത് കഴുത്ത് തൂരെ, കഴുത്ത് തൂരട്ടെ, കഴുത്ത് തൂരട്ടെ. മതി മതി മതി.
നാളെ.
അല്ല, ഇജ്ജെന്തിനാ കരയണെ? അന്നെ ഇപ്പൊ ഇത്രയും നേരം കൊണ്ടോയില്ലേ? അല്ല, അന്നെന്തിനാ ക- അന്നെ എന്തിനാ ഇജ്ജ് കരയണേ? ഇജ്ജ് കുറച്ച് നേരത്തെ കുളിച്ചില്ലേ? കുളിച്ചില്ലേ? കുളിച്ചിട്ടോട്ടെ. ഇവിടെ എന്താ? ആ, ഉണ്ണിയുണ്ടോ? ഉണ്ണിയുണ്ടോ? നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ. ഒന്നിറങ്ങി. ചിങ്കിടിക്ക ചിങ്കിടിച്ചിക്ക ചിങ്കിടിച്ചിക്ക. പട്ടീന്റെ പാത്രാണ്. മഴയൊക്കെ പെയ്താകെ. അപ്പൊ ഇനി ഞാൻ കുളിക്കട്ടെ.